കായിക കേരളത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ട് സ്‌പോർട്‌സ് കോൺക്ലേവ് സംഘടിപ്പിക്കാൻ കേരളത്തിലെ കായിക മാധ്യമ പ്രവർത്തകരുടെ സംഘടനയായ കെ-സ്പോർട്സ് ജേർണലിസ്റ്റ് അസോസിയേഷൻ തീരുമാനിച്ചു. കൊച്ചി കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെന്ററിൽ പൊതുയോഗത്തിലാണ് തീരുമാനമെടുത്തത്. യോഗത്തിൽ kerala സ്പോർട്സ് ജേർണലിസ്റ്റ് അസോസിയേഷന്റെ ഭാരവാഹികൾ സ്ഥാനമേറ്റു.
സംസ്ഥാന കായിക രംഗത്തെ പുതുതലമുറയെ കണ്ടെത്താനും വളർത്തിക്കൊണ്ടുവരുവാനും പ്രോത്സാഹിപ്പിക്കുവാനും മാധ്യമരംഗത്തെ സജീവമാക്കലും പരിപോഷിപ്പിക്കലുമാണ് kerala സ്പോർട്സ് ജേർണലിസ്റ്റ് അസോസിയേഷന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഒക്ടോബറിൽ കായിക രംഗത്തെ എല്ലാവരെയും ഒരുമിപ്പിച്ചുള്ള കോൺക്ലേവ് സംഘടിപ്പിക്കും. സംഘടനയുടെ ആദ്യ വിശാല പൊതുയോഗത്തിൽ ഭാരവാഹികൾ സ്ഥാനമേറ്റു. സ്റ്റാൻ റയാൻ പ്രസിഡന്റും സി കെ രാജേഷ് കുമാർ സെക്രട്ടറിയായും അഷ്റഫ് തൈവളപ്പ് ട്രഷററുമാണ്. ജോയ് നായർ, കമാൽ വരദൂർ, ആന്റണി ജോൺ, കെ വിശ്വനാഥ്, അനിൽ അടൂർ എന്നിവരാണ് രക്ഷാധികാരികൾ. സുനീഷ് തോമസ്, സനിൽ ഷാ എന്നിവർ വൈസ് പ്രസിഡന്റുമാരും ആർ രഞ്ജിത്ത്, സിറാജ് കാസിം എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. Prashant Menon, Joseph Mathew, N S Nisar, Joby George, Vinod Damodaran, Praveen Chandran, Jeena Paul, M G Lijo, Aneesh Alakode, Samprasad David, Anoop Shanmughan, Jayesh Pookkottur എന്നിവർ എക്സിക്യൂട്ടീവ് അംഗങ്ങളുമാണ്. ചടങ്ങിൽ അന്തരിച്ച പ്രമുഖ കായിക മാധ്യമപ്രവർത്തകരായിരുന്ന P T Baby, U H Siddique എന്നിവരെ അനുസ്മരിച്ചു. പ്രസിഡന്റ് സ്റ്റാൻ റയാൻ അധ്യക്ഷനായ പൊതുയോഗം സംഘടനാ രക്ഷാധികാരികൾ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. Secretary C K Rajesh Kumar report അവതരിപ്പിച്ചു. Jaihind news, Kochi.